ജീവിതത്തിൽ സന്തോഷദായകമായി ജീവിതാന്ത്യം വരെ കഴിഞ്ഞുകൂടണമെങ്കിൽ ഭാര്യയിലും ഭർത്താവിലും ഒരുപോലെ ഉണ്ടാകേണ്ടതാണ് പരസ്പരമുള്ളതായ സ്നേഹബന്ധം. ആ സ്നേഹബന്ധം ഭാര്യയിലും ഭർത്താവിലും മാതാപിതാക്കളിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിതാന്ത്യം വരെ നല്ല റാഹത്തായ നിലയ്ക്ക് സന്തോഷദായകരമായിട്ടുള്ള നിലയ്ക്ക് കുടുംബ ബന്ധം മുന്നോട്ട് പോവുകയുള്ളൂ. അങ്ങനെയുള്ള കുടുംബ ബന്ധത്തിലൂടെ ജനിക്കപ്പെടുന്നതായ കുഞ്ഞുങ്ങളാണ്, മക്കളാണ് പഠനങ്ങളിലും പാഠ്യേതര കഴിവുകളിലൊക്കെ ഉന്നതമായ മികവ് പുലർത്തുന്നതായിട്ട് കാണുന്നത്. അതേസമയം കുടുംബങ്ങൾ ചെറിയ നിസാരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന ഭാര്യയും ഭർത്താവും ഉള്ളിടത്താണ് എങ്കിൽ അവർക്ക് ജീവിതങ്ങൾ കുസുമങ്ങളായി ലഭിച്ചിട്ടുള്ള മക്കൾ പഠനത്തിലും പാഠ്യേതര അവരുടേതായ കഴിവുകളിലുമൊക്കെ പലപ്പോഴും മികവ് പുലർത്തുവാൻ അവർക്ക് ഈ കുടുംബത്തിലുള്ളതായ പ്രശ്നങ്ങൾ കാരണം സാധിക്കുന്നില്ല. പഠനങ്ങൾ രേഖപ്പെടുത്തുന്നതായ വിഷയമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പറയുന്നത് ഒരു ഉത്തമയായ വനിതയുടേതായ ഒരു ക്വാളിറ്റിയെ പറ്റിയിട്ടാണ്. ആ ക്വാളിറ്റി ഉള്ളതായ വനിതയാണ്, സഹോദരിയാണ് നിങ്ങൾക്ക് ഭാര്യയായിട്ട് ലഭിച്ചിരിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും ഒരു വാക്കുകൊണ്ട് പോലും അവരെ നിങ്ങൾ നോവിക്കുവാൻ പാടുള്ളതല്ല. അതായത് ഇനി നാം പറയപ്പെടുന്നതായ ക്വാളിറ്റി, നമ്മുടേതായ വീടുകളിലേക്ക് വിരുന്നുകാർ കടന്നെത്തുമ്പോൾ ആ വിരുന്നുകാരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്ന, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടേതായ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് അവർക്ക് ഒരുക്കി കൊടുക്കുന്ന, സന്തോഷത്തോടു കൂടി അവരെ ട്രീറ്റ് ചെയ്യപ്പെടുന്നതായ ഒരു ഭാര്യയാണോ ഒരു ഇണയെയാണോ നിങ്ങൾക്ക് നിങ്ങളുടേതായ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ളത് എങ്കിൽ ഒരു കാരണവശാലും അവരെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെടരുത്, അവരെ നിങ്ങൾ വേദനിപ്പിക്കരുത്. കാരണം നമ്മുടേതായ വീട്ടിൽ നമ്മുടെ ഉമ്മ, നമ്മുടേതായ സഹോദരങ്ങൾ, നമ്മുടേതായ സുഹൃത്തുക്കൾ, വേണ്ടപ്പെട്ടവരൊക്കെ കടന്നു വരുമ്പോൾ ആ കടന്നു വരുന്നതിൽ ഈർഷതയും വെറുപ്പും മുഖത്തെ ഭാവങ്ങളൊക്കെ മാറ്റിയിട്ട് അവർ വരുന്നതിലുള്ള വിയോജിപ്പും ഇഷ്ടമില്ലായ്മയും പ്രകടിപ്പിക്കുന്നതിന് പകരം അവരെ സ്നേഹത്തോടു കൂടി സൽക്കരിക്കുകയും അവർക്ക് ആഹാരം പാചകം ചെയ്തു കൊടുക്കുകയും അവരോട് സംസാരിക്കുകയും സന്തോഷത്തോടു കൂടി അവരെ അയക്കുന്നത് വരെ അവരുമായിട്ട് മിണ്ടിപ്പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ളതായ ഒരു ഭാര്യയാണ് നിങ്ങളുടേതായ ജീവിതത്തിൽ ഇണയായിട്ട് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അവരെ പറ്റിയിട്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് മുത്തഖിയായിട്ടുള്ള, തഖ്വയുള്ള, ഭക്തിയുള്ള സ്ത്രീയാണ് എന്നാണ്. ആ നിലയ്ക്കുള്ളതായ ഒരു പെണ്ണാണ് നിങ്ങളുടേതായ ജീവിതത്തിൽ ലഭിച്ചത് എങ്കിൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ അതിലൂടെ നിങ്ങൾക്കുണ്ടാകും. ഇനി നാം മനസ്സിലാക്കാനുള്ളത് അവരുടേതായ മാതാപിതാക്കൾ വരുമ്പോൾ മാത്രമുള്ള വിഷയമല്ല, മറിച്ച് ഭർത്താവിൻ്റെ മാതാപിതാക്കളും സുഹൃത്തുക്കളും അതേപോലെ കുടുംബക്കാരും വരുമ്പോഴും തങ്ങളുടെ സ്വന്തം വീട്ടിലെ ഉമ്മായും ഉപ്പയും കടന്നു വരുമ്പോൾ ഏത് നിലക്കാണോ അവരെ പരിഗണിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതായ സേവനങ്ങൾ വ്യാപൃതയാകുന്നത്, ആ നിലക്ക് തങ്ങളുടേതായ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുള്ളവരും തങ്ങളുടേതായ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ മുഖപ്രസന്നതയോട് കൂടിയിട്ട് അവരെ ട്രീറ്റ് ചെയ്യപ്പെടുന്നതായ ഒരു ഭാര്യയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ പണ്ഡിത മഹത്തുക്കൾ ആ പെണ്ണിനെ പറ്റിയിട്ട്, ആ പെണ്ണിന്റെതായ ക്വാളിറ്റിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അവൾ മുത്തഖിയാണ്, അവൾ ഭക്തയാണ്. അവൾ ഒരു കാരണവശാലും നിങ്ങൾ മറ്റു കാര്യങ്ങളുടേതായ പേരിൽ നിങ്ങൾ അവരെ വേദനിപ്പിക്കാൻ പാടുള്ളതല്ല. കാരണം നല്ല സ്വഭാവ ഗുണങ്ങൾ ആ പെണ്ണിലുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ നമ്മുടേതായ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ മാനസികമായി കൊണ്ട് ആ നിലയ്ക്ക് സന്തോഷത്തോടു കൂടി ഉൾക്കൊള്ളുവാനും അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചു കൊടുക്കപ്പെടുവാനും സാധിക്കുന്നത്. അതായതുകൊണ്ട് പ്രിയമുള്ള ഭർത്താക്കന്മാരോട്, പിതാക്കന്മാരോട് ആ ഒരു ക്വാളിറ്റി ഉള്ളതായ ഭാര്യയാണ് നമ്മുടേതായ ജീവിതത്തിലേക്ക് കിട്ടിയത് എങ്കിൽ അവരെ ഒരു നിലയ്ക്കും നാം പ്രയാസപ്പെടുത്താൻ പാടില്ല. ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് പരിഹരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടേതായ കുടുംബജീവിതങ്ങൾ എല്ലാ വിധത്തിലുള്ളതായ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധുക്കളായ നമ്മുടെ ഭാര്യമാർ അള്ളാഹു തആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.